നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തിരക്ക്, അതിനിടെ ഞാൻ ആരാ? ഞാൻ പോന്നു. എന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സമയമില്ലല്ലേ? ഞാൻ ഇങ്ങനെ ഒരു ലൈഫല്ല ആഗ്രഹിച്ചത്.
ആഗ്രഹിച്ചതെല്ലാം കിട്ടണമെന്നില്ലല്ലോ.
ഇങ്ങനെ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ഒരു മനസ്സമാധാനവും കിട്ടത്തില്ല.
ഭർത്താവിനെ മനസ്സിലാക്കാതെ ജീവിച്ചാൽ ഒരിക്കലും മനസ്സമാധാനം ഉണ്ടാകത്തില്ല.
ഒരു ഭർത്താവ് ഭാര്യയെ മനസ്സിലാക്കി അംഗീകരിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യണം.
ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ.
ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, നമുക്ക് പിരിയാം.
ഇനി നിന്റെ താല്പര്യം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് പിരിയാം.
ഞാൻ വേറൊരാളെ കല്യാണം കഴിക്കും.
അതും എന്നെ പോലുള്ളവരാണെങ്കിൽ നീ എന്തോ ചെയ്യും?
അത് ഞാൻ നോക്കിക്കോളാം.
ഞാനും വേറെ കല്യാണം കഴിക്കും.
ഓ, ചെല്ലങ്ങോട്ടെ, കിട്ടും. എന്നെ പോലെ എത്തിയ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കിട്ടത്തില്ല.
ഹോ, ഇപ്പഴാ സമാധാനമായത്. ഇനിയെങ്കിലും ധൈര്യമായിട്ട് വേറെ കല്യാണം കഴിക്കാമല്ലോ.
നിങ്ങൾ എന്താ അങ്ങനെ പറയുന്നത്? ഞാൻ എന്തോ അത്രയ്ക്ക് മോശമായിരുന്നോ?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ കളഞ്ഞിട്ട് പോകാൻ തയ്യാറാകുമായിരുന്നു.
നിങ്ങൾക്ക് എന്നെ തീരെ ഇഷ്ടമല്ല, അത് തന്നെ കാര്യം.
എടി, നിനക്ക് എന്തിന്റെ കേടാ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു? നീ തന്നെയല്ലേ എല്ലാം പറയുന്നത്. നിനക്ക് ജീവിതത്തിൽ മനസമാധാനം കിട്ടുന്നില്ലെന്ന്.
ഉള്ളതല്ലേ ഞാൻ പറഞ്ഞത്.
നമുക്ക് തമ്മിൽ പിരിയാമെന്ന് പറഞ്ഞത് നീയല്ലേ?
പരസ്പരം ഒത്തുവാൻ പറ്റുന്നില്ലെങ്കിൽ പിരിയുന്നതാ നല്ലത്.
എടി, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, ഞാൻ ഒന്നിനൊരു തടസ്സമാകത്തില്ല. നീ പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
ആ, തീരുമാനിച്ചു.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ?
എനിക്കിനി ഒന്നും ആലോചിക്കാനില്ല. ഞാൻ എല്ലാം ആലോചിച്ചിട്ട് തന്നെയാ ചെയ്യുന്നത്.
എടി, എന്ത് കാരണമാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുന്നത് വരെ നിങ്ങളെ മാത്രം കാത്തിരിക്കുന്ന ഒരു പെണ്ണല്ലേ ഞാൻ. നിങ്ങൾക്ക് എന്നോടൊന്ന് മിണ്ടാൻ സമയമുണ്ടോ? നിങ്ങൾക്ക് എന്നെ കൊണ്ടൊന്ന് പുറത്തു പോകാൻ സമയമുണ്ടോ?
എടി, അത് ഞാൻ എന്റെ തിരക്കിനിടയിൽ അങ്ങനെ പറ്റിപ്പോന്നതല്ലേ.
നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തിരക്ക്, അതിനിടെ ഞാൻ ആരാ? ഞാൻ പോന്നു.
ആ, എന്നാ ശരി, അങ്ങനെ ആവട്ടെ. എല്ലാം എടുത്തോ?
ആ, എടുത്തു.
എന്തെങ്കിലും മറന്നോന്ന് നോക്ക്.
ഇല്ല, ഒന്നും മറന്നിട്ടില്ല, എല്ലാം എടുത്തു.
എടി, വിലപിടിപ്പുള്ളതോ നിനക്ക് ഇഷ്ടപ്പെട്ടതോ എന്തെങ്കിലും നീ ഇവിടെ മറന്നിട്ടുണ്ടോ? ഒന്നുകൂടെ നോക്കി.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, ഞാനൊന്നും മറന്നിട്ടില്ല.
അപ്പൊ എനിക്കൊരു വിലയുമില്ല അല്ലേ? ഞാൻ നിനക്ക് പ്രിയപ്പെട്ടതല്ല അല്ലേ?
ചേട്ടാ,
എന്റെ ഈ ജോലി തിരക്കിനിടയിൽ അല്പസമയം നിന്നോട് ഞാൻ മിണ്ടാതായപ്പോൾ, നിന്നെയും കൊണ്ട് ഞാൻ പുറത്തു പോകാതായപ്പോൾ ഞാൻ നിനക്ക് അന്യനായി അല്ലേ?
ചേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഓർത്ത് പറഞ്ഞതല്ല.
എന്റെ തിരക്കും കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ? അതുകൊണ്ട് പറ്റിപ്പോകുന്നതാ, അല്ല മനഃപൂർവ്വമല്ലല്ലോ.
ഞാൻ എങ്ങും പോകുന്നില്ല.
എന്റെ ജോലിയുടെ ടെൻഷൻ നിനക്കറിയാമല്ലോ. ആ ടെൻഷനുമായിട്ടാണ് ഞാൻ കയറി വരുന്നത്. പിന്നെ നാളെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ് മനസ്സിൽ മുഴുവനും. അതുകൊണ്ടാണ് നിന്നോടൊന്നും മിണ്ടാനോ പറയാനോ ഒന്നും പറ്റാതെ പോകുന്നത്. അതിന്റെ തെറ്റ് തന്നെയാണ്, എന്നോട് ക്ഷമിക്ക്.
നീ എന്റെ പൊന്നല്ലേ? അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. ഞാൻ എവിടെ ഒരു പാന? ഞാൻ പോയാ നാളെ ഇനി വരത്തില്ലേ? ഞാനൊരു പൊട്ടിയല്ലേ?
ഈ വഴക്ക് തുടങ്ങിയപ്പോഴേ ഞാൻ നിന്നോട് ക്ഷമിച്ചതല്ലേ? എന്നാ പെട്ടെന്ന് റെഡിയാവാ, നമുക്കൊരു സിനിമയ്ക്ക് പോവാം. എന്താ? വിവാഹ ജീവിതത്തിന് അധികം ആയുസില്ലാത്ത ഒരു കാലഘട്ടമാണിത്. നല്ലൊരു ശതമാനവും ഡൈവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നു. എന്നാൽ ഈ ഡൈവോഴ്സിന്റെ ഒക്കെ കാരണങ്ങൾ വളരെ നിസ്സാരവുമായിരിക്കും. കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കാതെ അന്യോന്യം പറഞ്ഞു മനസ്സിലാക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.